ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണത്. ഒരു ഇത് എന്ത് വെച്ചിട്ടാണെന്ന് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് ഇതറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോട്ടോ. ഇത് സംഭവം സൂപ്പറാണ്. നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്കവർക്ക് ഡെസേർട്ടായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കണതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ദേ രണ്ട് ചെറിയ ക്യാരറ്റ്, ഒരു മീഡിയം വലിപ്പമായിട്ടുള്ള രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വന്നിട്ടുണ്ട്, കഴുകിയിട്ട് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ക്യാരറ്റ് വേണം കേട്ടോ നിങ്ങൾ ഈ ഡെസേർട്ട് ഉണ്ടാക്കാൻ എടുക്കാൻ. അപ്പോൾ അതാ ഞാനതൊക്കെ കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളാക്കി കഷ്ണങ്ങളാക്കി ഇതേ മുറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറുള്ള ക്യാരറ്റായിരുന്നു കേട്ടോ. ഇനി ഇതാ നമ്മുടെ മിക്സിയുടെ ജാറിൽ അത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് ഇതാ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പോലെ, നന്നായി മഷി പോലെ എന്ന് പറയില്ലേ, അതുപോലെയൊക്കെ ദേ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഈ ഒരു പാകത്തിന് അരച്ചെടുക്കണേ. പിന്നെ ഇതാ അടുത്തായിട്ടൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള മിക്സില്ലേ, ഈ ക്യാരറ്റിൻ്റെയും പാലിൻ്റെയും മിക്സ്, അത് നമുക്ക് ഈ നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ക്യാരറ്റ് ഒന്ന് വേവണ വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുക്കണമെന്ന് പറയണത് നമ്മുടെ ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു പച്ച ചൊവ ഉണ്ടാവില്ലേ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ദാ ഞാനതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മധുരം നമ്മളിപ്പോൾ കണ്ടൻസ് മിൽക്ക് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പഞ്ചസാര അലിയണ വരെ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ദേ ഒരു അര കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ഈ മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. തിളച്ച് തിളച്ചിട്ട് ഒന്ന് കുറുകിയ പാകത്തിൽ ആവണം കേട്ടോ. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്കിതിലേക്കൊരു അര കപ്പ് റവയില്ലേ, വറുത്ത റവയോ വറക്കാത്ത റവയോ എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാൻ ദേ ഒരു വറക്കാത്ത റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അര കപ്പ് നമുക്ക് ഈ തിളച്ച പാലിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഇടുമ്പോൾ നമ്മളിതാ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ആകെ ഒരു കട്ട പിടിക്കുന്ന അവസ്ഥ വരരുത്. കുറേശ്ശെ കുറേശ്ശെ ഇതാ ഇതേപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതാ നമ്മുടെ റവയും ക്യാരറ്റിൻ്റെ മിക്സും ഒക്കെ കൂടിയിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നന്നായിട്ട് ദേ ഇതേപോലെ നമ്മുടെ പാനിൽ നിന്നൊന്ന് വിട്ട് വരണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് കറക്റ്റായിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴൊക്കെ തന്നെ ഇതാ നല്ല അടിപൊളിയായിട്ട് മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ.
ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടാറും വേണ്ട, നമുക്കിപ്പോൾ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു പാകമാക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ കയ്യിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് വലുപ്പത്തിൽ വേണമെങ്കിൽ ബോളാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു മീഡിയം ഈ സൈസിൽ ഞാൻ ഒക്കെ ദാ ബോളായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെറിയ ചൂട് വേണം, എന്നാലാണ് ശരിക്കും അങ്ങോട്ട് ബോളായി കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ബോളാക്കി എടുക്കട്ടെ കേട്ടോ. അതാ എല്ലാം ഞാൻ ബോളാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ബോളാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് ജസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് ആവി കയറ്റണം കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ ജസ്റ്റ് കുറച്ച് മെഴുക്കൊക്കെ പരട്ടി കൊടുത്തിട്ട് നമുക്കിതിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ഇതൊക്കെ എണ്ണയൊക്കെ പരട്ടട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്റ്റീമർ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിക്കുക വേണ്ട കേട്ടോ. അപ്പോൾ അതാ എല്ലാം കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ സ്റ്റീം കയറ്റാൻ വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സും എല്ലാം കൂടിയിട്ട് ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചു. നമ്മൾ ഈ ഗുലാബ് ജാമൊക്കെ എടുക്കണ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് അത് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. പിന്നെ ഞാൻ ദേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതേ ഒരു ആ ഒരു കപ്പ് പാല്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൽ ഒരു കപ്പ് പാല് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പാലൊക്കെ നന്നായി ഇളക്കി കൊടുത്ത് തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മധുരം ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ് മിൽക്കും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നവർക്ക് മൊത്തം അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ദേ ഒരു ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പഞ്ചസാര അലിയണ വരെ നന്നായി തന്നെ നമ്മൾ ഇളക്കിയെടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു ഫ്ലേവറിനായിട്ട് ഞാൻ ദേ രണ്ട് ഏലക്കായ ചതച്ചതും കൂടി നമ്മുടെ ഈ മിക്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു കുറുക്കൽ വന്നിട്ടുണ്ട് കേട്ടോ പാലിന്. ഇതേപോലെ ശരിക്കും ആവണം കേട്ടോ. അപ്പോൾ വറ്റിച്ചെടുക്കണ പോലെ ആക്കണം. പിന്നെ ഞാൻ ദേ മധുരത്തിനായിട്ട് നമ്മൾ ദേ milk maid, condense milk maid ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര ആയ മാത്രമായാലും കുഴപ്പമില്ല. കുറച്ചും കൂടി മധുരം മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ദേ ഞാൻ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒന്ന് നന്നായിട്ട് അതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അതും കൂടി ഒന്ന് എല്ലാ മിൽക്ക് മെയ്ഡും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ആവുക വേണ്ട കേട്ടോ. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഈ ബോൾസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ പാലും മിൽക്ക് മെയ്ഡും ഉള്ള മിക്സിലേക്ക് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ആവിയിൽ വേവിച്ചതല്ലേ, കാരണം പൊട്ടിപ്പോവില്ല. അത് കാരണമാണ് ആവിയിൽ മെയിനായിട്ട് വേവിക്കുന്നത്. നല്ല സോഫ്റ്റ് ബോളാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോവും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളറുണ്ട്. ഇപ്പം എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ കളർ കുറച്ച് കുറവായിട്ടാണ് കേട്ടോ തോന്നുന്നത്. പക്ഷെ നല്ല കളറായിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇനിതാ ഈ ബോൾസിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഈ മധുരം കയറാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇത് ഒന്ന് ഇളക്കി അങ്ങനെ മൊത്തം അങ്ങനെ ഒരു തട്ടി ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന് അതിന് ശേഷം ഞാൻ ദേ കുറച്ച് പാലെടുത്തിട്ട് കുറച്ച് നമ്മുടെ കോൺഫ്ലവർ ഇല്ലേ, കോൺഫ്ലവർ, അതായത് ഒരു സ്പൂൺ കോൺഫ്ലവർ, കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിലും കൂടി ചേർക്കാം. നമ്മുടെ ഈ പാലിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിതേ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഈ ബോളിൻ്റെ ഉള്ളിലൊക്കെ നന്നായി മധുരം പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ദാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലവറും പാലുമില്ലേ, ആ മിക്സ് നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ അത് നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. നന്നായിട്ട് തന്നെ കുറുകി വരും കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഇങ്ങനെ നമ്മളിതൊന്ന് കുറു കുറൂന്ന് തന്നെ ആവണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല തിക്നെസ്സിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മതി. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്തതിനൊക്കെ ശേഷം കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ നമുക്കിതിലേക്ക് നമ്മുടെ ഡെസേർട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് നാളെ കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.